ഹലോ, അപ്പോൾ സുകുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞു, എല്ലാവരും സന്തോഷമായിട്ടെല്ലാം ആഘോഷിച്ചു അല്ലേ? അപ്പോൾ ഇനി അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ എന്താ പറയുക, കുറച്ച് വാഴയില ബാക്കി വന്നു. ഇത് നമ്മൾ മേടിക്കുന്നതാണ് ഈ വാഴയില. ഇവിടെ വാഴയില ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു തമിഴ് കട ഉണ്ടായിരുന്നു, അവിടെ പോയി കുറേ ഇല വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ വന്നു. സദ്യയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ബാക്കി കുറേ ഇലയൊക്കെ വന്നപ്പോഴത്തേക്ക് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിനകത്ത് നമുക്ക് അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഇലയെല്ലാം കീറി എല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ഇലയും കൂടിയുണ്ട്, അതിന് എനിക്കൊരു കാര്യത്തിനാണ്, അത് ഞാൻ ഇനി പിന്നെ കാണിക്കാം അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇലയ്ക്ക് ഇവിടെ ഒരു എത്രയാണോ 85 പെൻസാണ് ഇവിടെ ഒരു ഇലയുടെ വില. 85 പെൻസ് എന്ന് പറയുമ്പോഴത്തേന് നാട്ടിലെ ഒരു 85 രൂപയ്ക്ക് മേളിൽ വരും ഒരില. അങ്ങനെ നമ്മൾ ഇല ബാക്കി വന്നതുകൊണ്ട് നമ്മളൊരു അടയുണ്ടാക്കാൻ പോവാണ്. അടയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനിവിടെ കുറച്ച് ഫ്രോസൺ തേങ്ങയാണ്, അതെടുത്ത് ഞാൻ ഇത് ഡീഫ്രോസ്റ്റ് ചെയ്യണം മൈക്രോവേവിൽ വെച്ചിട്ട്. പിന്നെ കുറച്ച് ശർക്കരയുണ്ട്. ഇതുണ്ട്, ഇത് ശർക്കര കണ്ടോ, ഇത് ഇങ്ങനത്തെ ക്യൂബായിട്ടാണ് കിട്ടുന്ന ശർക്കര. അപ്പം അതും കുറച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ചീകി. ഇനി തേങ്ങ ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് തേങ്ങയും ഈ ശർക്കരയും പിന്നെ എന്താ ഏലക്ക പൊടിച്ചതുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതേണ്ട, ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചാൽ നന്നായിട്ടത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം തേങ്ങ ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യട്ടെ. ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഡീഫ്രോസ്റ്റായി കിട്ടും. ഇനി ഇതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം.
ഇത് ഡീഫ്രോസ്റ്റായി. ഇത് ഒത്തിരി അങ്ങ് ചൂടാകരുത്. ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ആ തേങ്ങയുടെ ആ ഫ്രഷ്നെസ് അങ്ങ് പോവും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ആയി കട്ട പിടിച്ചിരുന്നത് അതിങ്ങനെ ആയി കിട്ടി. ഇനിയിപ്പോൾ ഈ തേങ്ങയും ശർക്കരയെല്ലാം കൂടെ അടയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പിന്നെ ഞാൻ വെറുതെ അങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദേ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കണ്ടോ. അതിനി നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് വെള്ളം ചൂടായിട്ടുണ്ട്. വെള്ളം തിളച്ച വെള്ളത്തിനകത്ത് വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് കലക്കി ഇത് മാവൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അയ്യോ, എന്തൊരു കാറ്റൊന്നും ഇതുവരെ ആ കാറ്റൊന്നുമില്ല. ഇന്ന് മുഴുവൻ കാറ്റാ. ഇവിടുത്തെ സമ്മറും എല്ലാം തീർന്നെന്നാണ് തോന്നുന്നത്. ഒരാഴ്ച പോലും ഒരു ചൂട് ഇല്ലായിരുന്നു ഇപ്രാവശ്യത്തെ സമ്മറിൽ. എന്നാ എന്തോ ഒരു കാലാവസ്ഥയും വെതറും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് അടയുണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഇതെല്ലാം ഇങ്ങനെ എന്നിട്ട് ദേ ഈ ഇല ഇവിടെ വെച്ചിട്ടുണ്ട്. ഇലയിലിങ്ങനെ പരത്തി കൊടുക്കാം. ഓക്കെ, ഇലയിലിങ്ങനെ പരത്തിയിട്ട് നമുക്ക് കയ്യിൽ ഇച്ചിരി വെള്ളം നനച്ചില്ലെങ്കിൽ അത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഇങ്ങനെ എല്ലാ വല്ല വിശേഷ ദിവസങ്ങളിലേ ഇവിടെ ഇല കിട്ടുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഓണമോ തമിഴരുടെ പൊങ്കലോ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പം ഇവിടെ ഈ വാഴയില കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങി അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, സദ്യയും വെക്കും. അപ്പോൾ ഈ ഇത് വിഷുവിന് ഈ കുമ്പിൾ ഉണ്ടാക്കത്തില്ലേ? അപ്പോൾ നാട്ടിൽ നിന്ന് ചിലരൊക്കെ ഈ എന്താ ഈ കുമ്പിളലയില്ലേ, ആ ഇല കൊണ്ടുവരും. എന്നിട്ട് ഫ്രീസറിനകത്ത് വെച്ചേക്കും. എന്നിട്ട് അതെടുത്ത് കുമ്പിളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ മാവ് പരത്തി ഇനി നമുക്ക് ആ തേങ്ങയും ശർക്കരയും ഏലക്കായും എല്ലാം കൂടെ മിക്സ് ചെയ്ത ഇതുണ്ട് കണ്ടോ, ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മടക്കുക. ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് വയ്ക്കുക. ഇനി അടുത്ത ഒരു ഇലയും കൂടെ എടുത്ത് നമുക്ക് തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ വിരിച്ച് കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ വിരിച്ച് കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടെയാടൂലേ. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടെയാടൂലേ. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടെയാടൂലേ. പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ.
അങ്ങനെ ഇനി ഞാനിതെല്ലാം ഒന്ന് ഇങ്ങനെ പരത്തി വെക്കട്ടെ. അപ്പോൾ ഓക്കേ, കണ്ടോ, ഞാൻ ആദ്യം എടുത്തു വച്ചിരുന്ന തേങ്ങ കറുത്ത ശർക്കരയായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി വെള്ള ശർക്കര ഇട്ട് ഞാൻ തേങ്ങയെല്ലാം ഇട്ട് വെച്ച് ഇങ്ങനെ ഈ തേങ്ങയും ശർക്കരയെല്ലാം കൂടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പം ഇങ്ങനെ എടുത്ത് കഴിക്കാത്തവരുണ്ടോ? ആരാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എടുത്ത് കഴിക്കാത്തതല്ലേ? അപ്പം കുറേം കൂടെ ഞാൻ പരത്തിയെല്ലാം ഇലയിൽ വെച്ചു. എന്തോന്ന് നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഏതായാലും ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ അല്ലേ? വെന്തിട്ടുണ്ട്. നല്ല വെട്ടക്കുറവുണ്ടല്ലേ? ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ? എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഇവിടെ ഈ ലൈറ്റ് കുറച്ച് വെട്ടം കുറവാണ്. അപ്പോൾ ഇത് നമ്മളുടെ അട റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, നല്ല നല്ല സോഫ്റ്റ് അടയാണ്. ഇനി ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് ഇനി ഒന്നും കൂടെ ഇടാനുണ്ട്. ഇതെടുത്തിട്ട് ഇനി ഒന്നുകൂടെ ഇടണം. അയ്യോ കൈ കൈ. ഇനി ഇതുകൂടെ നമുക്ക് എടുത്ത് വെച്ചാൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ശർക്കരയെല്ലാം ഉരുകി. അപ്പോൾ ഇതും കൂടെ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ കണ്ടോ കണ്ടോ, ശരിക്കും വെട്ടക്കുറവുണ്ട് കണ്ടോ. അപ്പം കഴിക്കാൻ വരുന്നു ആരേലും ആരേലും വന്നാൽ തരാം കേട്ടോ. അപ്പം ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ, thank you. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മക്കൾക്കും എൻ്റെ നന്ദി, ഒത്തിരി ഒത്തിരി സ്നേഹം, നന്ദി കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സഹകരണം, സപ്പോർട്ട് എല്ലാം എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.